ഹായ് ഡിയേഴ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള വലിയ സംഭവമായിട്ടൊന്നുമല്ല, നമ്മുടെ mint leaves അഥവാ പുതിനയില, ഇതുകൊണ്ട് ഒരു ജ്യൂസാണ്. വലിയ സംഭവം juice ഒന്നുമല്ല, സാധാരണ juice. നിങ്ങളും ഇഷ്ടംപോലെ എല്ലാവരും എന്താ പറയുക, juice അടിച്ചും കഴിക്കുന്നുണ്ടാവും, ഇഷ്ടംപോലെ കാണുന്നുണ്ട് ഇഷ്ടംപോലെ വീഡിയോസ്. ഇത് ഞാൻ ചെയ്യാനുള്ള കാരണം ഞാൻ വഴിയെ പറയാം കേട്ടോ. ഇപ്പോൾ ഞാൻ എന്തായാലും ഇത് അടിച്ചിട്ട് എടുത്തിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു നല്ലോണം നല്ല പോലെ ഒരു പിടി ഉണ്ടായിരുന്നു, ഇല മാത്രമാക്കി എടുത്തിട്ടുണ്ട്, തണ്ടൊക്കെ കളഞ്ഞ്. അതിലേക്ക് ഞാനൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇത്രയാണ് ഇഞ്ചി, ഇത്ര മൂന്നൊരു കഷ്ണം അറിയാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നത്. ഇനി അതൊന്ന് നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ പിന്നെ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഇതാണ് നമ്മുടെ ശർക്കര ജാങ്കിരി. അതൊരു കുറച്ച് അത്യാവശ്യം എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പൊടി, കുറേ ഇല്ലേ, കുറച്ചും കൂടി ആവാം. പക്ഷേ ഇവിടെ അല്ലാണ്ട് മധുരം അധികം ഇഷ്ടമല്ല, അത് കാരണം ഇത്ര ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. കുറച്ചും കൂടി ഇടാം കേട്ടോ. ഇത്ര ഒരു 3 ഗ്ലാസ്സാണ് ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി ആവായിരുന്നു, പക്ഷേ ഞാൻ ഇത്ര ഇട്ടിട്ടുള്ളൂ. പക്ഷേ ആൾക്ക് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഒരു ലെമണിൻ്റെ juice എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, കുരുയൊക്കെ കളഞ്ഞ് അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഇതറിയാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെയാണ് ഇരിക്കണേ. നിങ്ങൾക്കറിയാലോ എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ എനിക്കിതിൻ്റെ ടെക്നിക്കുകളൊന്നും കൂടുതൽ അറിയണില്ല. അപ്പോൾ കുറച്ചും കൂടിയും കാണാൻ നല്ല ഗ്രീൻ കളർ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാണുന്ന കാര്യത്തിലൊന്നും ഒരു രക്ഷയില്ല. അതുപോലെ കുടിക്കാനും ഭയങ്കര refreshing ആണ്. പക്ഷേ അത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു എനർജിയും കാര്യങ്ങളൊക്കെ വരും, അത്രയും നല്ലതാണ്. പിന്നെ ഹെൽത്ത് ബെനിഫിറ്റൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന സംഭവമാണ്. ഇത് ഞാനേ നിങ്ങൾക്കിത് കാണിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ 2-3 വീഡിയോകളായി അടുപ്പിച്ച് കാണുന്നു കരിമ്പില്ലാത്ത കരിമ്പിൻ juice. ഇങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ കരിമ്പിൻ juice അതേ ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ ഗൈസ്. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് കരിമ്പിൻ ജ്യൂസായിട്ട് തോന്നിയിട്ടേ ഇല്ല ഇതുവരെ. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെ ഇങ്ങനെ കുടിച്ച് ഓരോ 2-3 പ്രാവശ്യമൊക്കെ പിന്നെ പിന്നെ അടിച്ച് നോക്കി. ഇനിയിപ്പോൾ ഇതെന്താ തണ്ടടക്കൊക്കെ ഒരു പ്രാവശ്യം ഇട്ട് അടിച്ച് നോക്കി. ഇനി അപ്പോൾ അങ്ങനെയാണോ കരിമ്പിൻ ജ്യൂസിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത് വെച്ചിട്ട്. പക്ഷേ കരിമ്പിൻ ജ്യൂസിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കരിമ്പിൻ ജ്യൂസിൻ്റെ ടേസ്റ്റ് തോന്നിങ്ങി എനിക്കൊന്ന് കമൻറ്റ് ചെയ്തോ.